അടുത്തിടെയാണ് ടൊയോട്ടോ അവരുടെ ഗ്ലാൻസയ്ക്ക് 6 എയർ ബാഗുകൾ എല്ലാ മോഡലുകളിലും സ്റ്റാൻഡേർഡായി അവതരിപ്പിച്ചത്. നേരത്തെ തന്നെ 6 എയർ ബാഗുകൾ എല്ലാ മോഡലുകളിലേക്കും വ്യാപിപ്പിക്കുന്ന ശ്രമം ആരംഭിച്ച maruti suzuki ഇപ്പോൾ അവരുടെ 2 സുപ്രധാന മോഡലുകളിലേക്ക് കൂടി ഈ സുരക്ഷാ ഫീച്ചർ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഗ്ലാൻസയുടെ maruti suzuki ബലേനോയുടെ MPVകളിൽ ഇന്ത്യൻ വിപണിയിലെ സൂപ്പർ താരമായ maruti suzuki എർട്ടിഗയുമാണ് 6 എയർ ബാഗുകൾ ലഭിക്കുന്ന 2 മോഡലുകൾ. സുരക്ഷയുടെ പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ താരതമ്യേന ചെറിയ വില വ്യത്യാസം മാത്രമാണ് ബലേനോയ്ക്കും എർട്ടിഗയ്ക്കും വന്നിട്ടുള്ളൂ. ശരാശരി 0.5% മുതൽ 1.4% വരെയാണ് വില വർദ്ധിക്കുക. ഇതോടെ എർട്ടിഗയുടെ വില 9,09,000 രൂപ മുതൽ 13,44,000 രൂപ വരെ ആയിരിക്കുകയാണ്. ബലേനോയുടെ വിലയാണെങ്കിൽ 6,73,000 മുതൽ 9,96,000 രൂപ വരെ ആയിരിക്കുകയാണ്. നേരത്തെ തന്നെ Alto K10, Celerio, WagonR, Eeco, Swift Dzire, Brezza, Grand Vitara, Jimny, Invicto തുടങ്ങിയ മോഡലുകളിൽ 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി maruti suzuki അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യൻ റോഡുകൾ കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമായാണ് എയർ ബാഗുകൾ കൂടുതൽ മോഡലുകളിലേക്ക് വ്യാപിപ്പിക്കാൻ കാർ നിർമ്മാതാക്കൾ തയ്യാറായിരിക്കുന്നത്. 2025 ഒക്ടോബർ മുതൽ എല്ലാ പാസഞ്ചർ വാഹനങ്ങളിലും 6 എയർ ബാഗുകൾ നിർബന്ധമാക്കി ഉപരിതല ഗതാഗത ദേശീയപാത മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി വാഹനങ്ങളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താൻ കാർ നിർമ്മാണ കമ്പനികൾ ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എയർ ബാഗുകളിൽ മാത്രമായി വാഹനങ്ങളുടെ സുരക്ഷയ്ക്കുള്ള നിർദ്ദേശങ്ങൾ ഒതുങ്ങുന്നില്ല. Electronic stability control, anti lock braking system, electronic brake force distribution, ISOFIX child seat മൗണ്ടുകൾ എന്നിവയും ചെറിയ കാർ മോഡലുകളിൽ വരെ ഉൾപ്പെടുത്താൻ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. ഈ സുരക്ഷാ ഫീച്ചറുകൾ കൂടി വരുന്നതോടെ രാജ്യത്തെ വാഹനങ്ങളുടെ സുരക്ഷ വർദ്ധിക്കും എന്നാണ് കരുതപ്പെടുന്നത്.